നമസ്കാരം. നമ്മൾ വീടിൻ്റെ ഹോം ടൂറുകളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും അതിൻ്റെ ഒരു വ്യത്യസ്തത എന്താണ് എന്ന് നമ്മൾ ആലോചിക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സാധനം ടെക്നിക്കാലിറ്റി. ഒരു വീട് ചെയ്യുമ്പോഴത്തേക്കും ടെക്നിക്കലായിട്ട് ചെയ്യുക എന്ന് പറയും. ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ Ettumanoor ഉള്ള കിഷോർ കുമാർ സാറിൻ്റെ വീട്ടിലാണ്. അദ്ദേഹം അഗ്രികൾച്ചർ ഡെപ്യൂട്ടി ഡയറക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് അത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ Mangalathu Construction സുഹൃത്തായ വിപിനാണ്. Mangalathu Construction മാത്രമല്ല, അവരുടെ Interior ഫേമായിട്ടുള്ള ആംഡ ഡെക്കോറാണ് Interior ചെയ്തിരിക്കുന്നത്. അതുപോലെ ആക്സൻസ് ആണ് ലൂസ് ഫർണിച്ചേഴ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർ ചെയ്തിരിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്റീരിയറിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള വിപിൻ ബ്രോ, നമസ്കാരം. യഥാർത്ഥത്തിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്യുന്ന സമയത്ത് ആംഡ ഡെക്കോർ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞ് അവരുടെ ഒരു നിങ്ങളുടെ ഒരു Interior ആയിരുന്നു കാണിച്ചത്.
അതെ അതെ.
പക്ഷെ ഇത് out and out Mangalathu construction ആംഡ decor നമ്മളിപ്പോൾ ഇരിക്കുന്ന ഇത് ആക്സൻസിന്റെ പ്രൊഡക്റ്റ് അല്ലേ?
അതെ അതെ, ആക്സൻസിൻ്റെ.
നമ്മൾ ആക്സൻസിന്റെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
ഇതിപ്പോൾ എത്ര സ്ക്വയർ ഫീറ്റാണ് വീട്?
ഇതിപ്പോൾ ഒരു 2300 സ്ക്വയർ ഫീറ്റ് കാണും.
അതിൽ നാല് ബെഡ്റൂം.
നാല്, അതെ, നാലും അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്.
ഓ, ക്ലയന്റ് ഒരു പ്രധാന സ്ഥാനല്ലേ ഈ?
പിന്നെ തീർച്ചയായിട്ടും.
ഓ, അതായത് നിങ്ങൾ ഈ എത്ര വർഷമായി ഈ പരിപാടി തുടങ്ങിയിട്ട്?
ഒരു 46 വർഷം മുമ്പ് ഫാദർ എന്ന് പറയുമ്പം മോഹൻ കെ മംഗലത്ത് എന്ന് പറയും. ഫാദറായിട്ട് തുടങ്ങിയ ഒരു ബിസിനസ്സാണ് കൺസ്ട്രക്ഷൻ. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ എൻജിനീയറിങ് കഴിഞ്ഞതിന് ശേഷം Interior ചെയ്തതിന് ശേഷമാണ് ശരിക്കും അച്ഛൻ്റെ കൂടെ വന്ന് കൺസ്ട്രക്ഷനിൽ ജോയിൻ ചെയ്യുകയായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വർക്ക് എടുക്കുകയും ചെയ്യുകയും ചെയ്യുമായിരുന്നു അച്ഛൻ്റെ ഒപ്പം തന്നെ. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ തുടങ്ങുന്നത്.
എനിക്ക് തോന്നുന്നു ഒരു 40-45 വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ട് മോഹൻ സാറിന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ 12 വർഷമായി നിങ്ങൾക്ക് എത്ര ക്ലയന്റ് ഫ്രീഡത്തോടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്?
എൻ്റെ ഒരു ഇതാണെന്നറിയില്ല, എനിക്കൊരു 75% ഫ്രീഡത്തോട് തന്നെ തരാറുണ്ട്.
അയ്യോ, നിങ്ങൾ വലിയ ഭാഗ്യവാനാണെന്ന് ഞാൻ പറയും. കാര്യം പലപ്പോഴും ഫ്രീഡത്തോടെ വർക്ക് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാവാനായിട്ടുള്ള സാധ്യത പൊതുവേ കുറവാണ്.
അതെ, വളരെ, അതെ അതെ, വളരെ കുറവാണ്.
നിങ്ങൾ 75% എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭയങ്കര ഭാഗ്യമാണ്.
അത് കൂടുതൽ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ കൂടുതലും എൻ്റെ കസ്റ്റമേഴ്സ് എല്ലാം തന്നെ പുറത്തുള്ളവരാണ്, അബ്രോഡുള്ളവരാണ്.
ഓ ഓ ഓ
അപ്പോൾ അവർക്ക് ഞാൻ അവർക്ക് ഇനിഷ്യൽ സ്റ്റേജിൽ വർക്ക് സൈൻ ചെയ്യുമ്പോൾ തന്നെ പറയാറുണ്ട്, നിങ്ങൾക്കായിട്ടൊരു സ്പെഷ്യൽ ഒരു, ഇപ്പം നമുക്കിപ്പം ഏറ്റവും കൂടുതൽ റീച്ച് ചെയ്യാൻ പറ്റുന്നത് ഒരു വാട്സപ്പിലൂടെയാണ്.
അതെ,
അല്ലാതെ ഇപ്പോൾ ഒരു വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ കാണുമ്പോഴേ അവർക്ക് അത് കാണാൻ പറ്റില്ല. പക്ഷെ അപ്പോൾ അവർ അവിടെ ഫ്രീ ആയിരിക്കണം.
നമ്മുടെ ടൈം ആയിരിക്കില്ല അവിടുത്തെ അവരുടെ എബ്രോഡിലുള്ള ടൈം. അതിൻ്റെ ഒരു ഡിഫറൻസ് കാരണം നമുക്ക് അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു വീഡിയോ കോളിലൂടെ കാണിച്ചു കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന അവസരങ്ങളിൽ ഒരു ആ ഗ്രൂപ്പ് ഉണ്ടാക്കുകയും നമ്മൾ ഓരോ സൈറ്റുകളിലേക്ക് വേണ്ടി ഓരോ സൂപ്പർവൈസറെ അസൈൻ ചെയ്യും. ആ സൂപ്പർവൈസറിൻ്റെ മുകളിൽ മറ്റൊരു പ്രൊജക്ട് മാനേജർ ആയിട്ടുള്ള ഒരു പൊസിഷനിലുണ്ട്. അപ്പോൾ ഈ പ്രൊജക്ട് മാനേജറിൻ്റെ അടുത്തേക്ക് സൂപ്പർവൈസേഴ്സ് ഫോട്ടോസ് എല്ലാം ഷെയർ ചെയ്യുന്നത് കറക്റ്റ് ഗ്രൂപ്പുകളിലേക്ക് നമ്മൾ അവർക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഗുണം എന്താന്ന് പറഞ്ഞാൽ അവർക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിൽ അവർക്ക് അതിൻ്റെ മുക്കും മൂലകളും ഇരുന്ന് നോക്കി. തീർച്ചയായിട്ടും കൺസ്ട്രക്ഷൻ മേഖല എന്ന് പറയുന്നത് ഒരു 100% തൃപ്തി കൊടുക്കാൻ പറ്റുന്ന ഒരു മേഖലയല്ല ശരിക്കും പറഞ്ഞാൽ.
ഒരിക്കലും.
കാരണം അതിൻ്റെ മെയിൻ ഘടകം എന്ന് പറയുന്നത് ഇതൊരു ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ ഒരു 10 അല്ലെ 15 റോ മെറ്റീരിയൽസ് കൂട്ടി അതൊരു പർട്ടിക്കുലർ പോയിന്റിൽ കൊണ്ടുവന്ന് അതിനോടൊപ്പം തന്നെ മറ്റൊരു 10-15 പേര് വർക്ക് ചെയ്ത് ഒരു ടീമായിട്ട് പോകുന്ന ഒരു കാര്യമാണ് ഇതിൻ്റെ അകത്ത്.
യെസ് യെസ്, പ്രൊജക്ട് എക്സിക്യൂഷൻ പാർട്ട് ഭയങ്കരമാണ്.
അതെ, ഇതിൻ്റെ അകത്ത് ഞാൻ എത്രമാത്രം ക്വാളിറ്റിയോടുകൂടി ഇപ്പം ആസ് എ കമ്പനി ഓണർ എന്നുള്ള രീതിയിൽ ഏത് വർക്ക് ചെയ്താലും കസ്റ്റമർക്ക് നല്ലൊരു സർവീസ് കൊടുക്കണം എന്നുള്ളതാണ് എന്നെ പോലെ തന്നെ എല്ലാവരുടെയും ആഗ്രഹം. എനിക്ക് മാത്രമല്ല, എല്ലാവരുടെയും ആഗ്രഹം.
അതെ, തീർച്ചയായും നല്ല രീതിയിൽ ചെയ്യുന്ന എല്ലാവരുടെ.
അതെ. പക്ഷേ എൻ്റെ ലേബേഴ്സിന്റെ വർക്ക്മാൻഷിപ്പ് കൂടി അതിൻ്റെ അകത്തൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്.
അതെ,
അപ്പോൾ അവരുടെ ഒരു ടീം വർക്കാണ് എൻ്റെ സക്സസ് എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും എൻ്റെ മാത്രം ഒരു എഫേർട്ട് എന്ന് പറയാൻ പറ്റത്തില്ല.
നമ്മളിടയ്ക്ക് ടെക്നിക്കാലിറ്റിയെ കുറിച്ച് പറഞ്ഞിരുന്നു.
അതെ
ശരിക്കും ഹോം കൺസ്ട്രക്ഷൻ അല്ല ഹൗസ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് പക്ക പ്രൊഫഷണൽ ആവുകയാണെങ്കിൽ അത് ടെക്നിക്കലായിട്ടാണ് ചെയ്യേണ്ടത് അല്ലേ?
അതെ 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 അതെ
അപ്പൊ അതിൽ ടെക്നിക്കലായിട്ടെന്ന് വരുമ്പോഴത്തേക്കും ആൾക്കാർ പൊതുവെ ചോദിക്കുന്നത്, നിങ്ങളുടെ അടുത്താണേലും ചോദിക്കുന്നത്, എൻ്റെ അടുത്താണേലും ചോദിക്കുന്നത്, എത്രയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് എന്നാണ്.
അതെ അതെ അതെ
ഈ റേറ്റിന്റെ എങ്ങനെയാണ്, ഈ റേറ്റിന്റെ ടെക്നിക്കാലിറ്റി ഒന്ന് പറയൂ. അതും ടെക്നിക്കാലിറ്റി തന്നെ ആയിക്കോട്ടെ.
അതെ. റേറ്റിന്റെ ടെക്നിക്കാലിറ്റി എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ടോട്ടൽ ഒരു പ്രൊജക്റ്റിനെ കൺസിഡർ ചെയ്യുക, അതിന്റെ എർത്ത് വർക്ക് മുതൽ അതിൻ്റെ ഒരു ടേൺ കീ ഫിനിഷ് ആണെങ്കിൽ അതിലേക്ക് ഫുള്ളായിട്ട് നമ്മളൊരു BOQ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അത് നമ്മൾ എടുത്ത് ടോട്ടൽ കോസ്റ്റ് എത്രയാണോ അത് വെച്ച് നമ്മൾ നോക്കിയിട്ടാണ് അവർക്ക് സ്ക്വയർ ഫീറ്റ് കൊടുക്കുന്നത്.
BOQ ആണ്.
അതെ, BOQ ആണ്. പക്ഷേ ഈ BOQ സിസ്റ്റത്തിലല്ല ആരും വർക്ക് ചെയ്യുന്നത്. ഞാൻ ഇപ്പം നിങ്ങളുടെ മുമ്പിലിരുന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് 100% പറയാൻ പറ്റും, ഇന്ന് കേരള മാർക്കറ്റിലുള്ള കോൺട്രാക്ടർ സൈഡിൽ വർക്ക് ചെയ്യുന്ന ഒരു 70% അല്ലെങ്കിൽ 60% എന്ന് പറയാം, 60% ആൾക്കാരും ഈ BOQ എടുത്ത് ചെയ്ത് അതിൽ നിന്ന് ഇത്രയും പെർസെൻറ്റേജ് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കി ചെയ്യുന്നവരല്ല. ഇവർ കൂടുതലും എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന എൻ്റെ കോമ്പറ്റീറ്റർ ആരാണോ ആ കോമ്പറ്റീറ്റർ എത്രയാണ്, 2300 ആണെങ്കിൽ ഞാൻ 400 അല്ലെങ്കിൽ 2250 വർക്ക് ക്ലോസ് ചെയ്യാൻ വേണ്ടി.
ആ, 250.
അപ്പോൾ ക്ലയൻറ്റിനെ സംബന്ധിച്ച് അവരിതിനെ എങ്ങനെയാണ് കമ്പയർ ചെയ്യുന്നത്?
ഒരു മെഷറിംഗ് ടൈപ്പ് ഇല്ല.
ഒന്നുമില്ല.
യെസ്.
ഇപ്പം ക്ലയൻറ്റിനെ സംബന്ധിച്ച് ഇപ്പം ഞാൻ ഇന്ന് മാർക്കറ്റിൽ എനിക്ക് വേണമെങ്കിൽ ഇപ്പം അജയോട് റേറ്റ് പറയാൻ പറ്റും, ഞാൻ പറയുന്നില്ല, ഒരു റേറ്റ് പറയാൻ സാധിക്കും. പക്ഷെ ആ റേറ്റിൽ ഞാൻ എന്തൊക്കെയാണ് കൊടുക്കുന്നതെന്നുള്ളത് എൻ്റെ സ്പെസിഫിക്കേഷനിലുണ്ട്. ഞാൻ എർത്ത് വർക്ക് എത്രമാത്രം ഡെപ്തിലെടുക്കും, എങ്ങനെയായിരിക്കും അത് ചെയ്യുന്നത്, അതിൻ്റെ ഫൗണ്ടേഷൻ ഫുട്ടിങ് എങ്ങനെയാണ് ചെയ്യുന്നത്, അതിൻ്റെ മേളിലേക്കുള്ള പില്ലർ സെക്ഷൻ എങ്ങനെയാണ് ചെയ്യുന്നത്, അതിൻ്റെ മേളിലേക്ക് വരുന്ന പ്ലിന്ത് എങ്ങനെയാണ് ചെയ്യുന്നത്.
ഓ,
ഞാൻ എൻ്റെ ഒരു എനിക്ക് തോന്നുന്നു ഒരു മോർ ദാൻ ഒരു 8 ഇയേഴ്സ് ആയിട്ട് നമ്മൾ ഫൗണ്ടേഷൻ ബേസ്മെൻറ്റ് ഫുള്ളും തന്നെ ഫ്രെയിം പില്ലർ ബീം എന്നുള്ള കൺസെപ്റ്റിലാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഓ,
നമ്മൾ ഇത് ഉപയോഗിക്കാറില്ല,
റബിൾ മാഷനറി അങ്ങനെ ചെയ്യാറില്ല.
DR നമ്മൾ യൂസ് ചെയ്യാറില്ല. അപ്പം ഞാൻ പറയുകയാണ്, ഇപ്പം വീഡിയോ കാണുന്നവരാരും ആയിക്കോട്ടെ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു BOQ base അവനവന് വേണ്ടത് എന്താണോ, ചിലർക്ക് ടൈല് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് താല്പര്യമുള്ളവരുണ്ട്.
yes, അതെ. ഓരോ ആൾക്കാർക്കും ഉപയോഗിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഒന്നുകൂടെ എക്സ്പാൻഡ് ചെയ്ത് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ടൈൽ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം, റേറ്റ് മാറും.
അതെ അതെ അതെ, തിരഞ്ഞെടുക്കാം, റേറ്റ് മാറും,
ദാ ഈ ഇരിക്കുന്ന ലൂസ് ഫർണിച്ചർ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം, അതുപോലെ നിങ്ങളുടെ സെൻട്രൽ ടേബിൾ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം.
റേറ്റ് മാറും. അത് ശരിക്കും പറഞ്ഞ ഒരു പ്രൈസ് ഹൈക്കിലേക്കല്ല പോകുന്നത്.
ഇപ്പോൾ കൺസ്ട്രക്ഷൻ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഒരു എഞ്ചിനീയർ അല്ലെ കോൺട്രാക്ടർ, എനിക്ക് തോന്നുന്നു വിപിൻ ബ്രോ നിങ്ങൾ ആദ്യം ചെയ്തു തുടങ്ങുമ്പോഴത്തേക്കും കൺസ്ട്രക്ഷൻ മാത്രം ചെയ്തു പോകുന്നൊരു ഫേമിൽ നിന്ന് ഇന്റീരിയറിലോട്ട് വരുന്നു.
ആ അതെ അതെ അതെ, ഇന്റീരിയറിൽ അത്
രണ്ട് രീതിയിൽ ചെയ്യാം കേട്ടോ. ഒരു വീട് കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ Interior വേറെ ഫേമിന് കൊടുക്കുന്നവരുണ്ട്, അല്ലാതെ ജോയിൻ ചെയ്ത് ചെയ്യുന്നവരുണ്ട്. ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ Mangalathu Construction പ്ലസ് ജോയിൻ ചെയ്ത് ആംഡ് ഡെക്കോർ ആക്സൻസിലോട്ട് നമുക്ക് വരാം. ആംഡ് ഡെക്കോർ എന്ന് പറയുന്ന Interior ഫേമിലോട്ട് കൊടുത്താൽ എന്തേലും ഗുണം കസ്റ്റമർക്ക് കിട്ടുമോ?
100% കിട്ടും.
എങ്ങനെ?
അത് ഇപ്പം Mangalathu കൺസ്ട്രക്ഷനോ ആംദറക്കറൊന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു Interior ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ നമുക്കിപ്പം കൺസ്ട്രക്ഷൻ എങ്ങനെയാണോ അതിന് ഈക്വൽ ടു Interior നമ്മൾ റൺ ചെയ്യുന്നതാണ്.
ഒന്നുകൂടെ ക്ലിയർ ചെയ്ത് പറയാം. ഒരു കൺസ്ട്രക്ഷൻ Interior ഒരുമിച്ച് ചെയ്ത ഒരു ഫേം, അങ്ങനെ ഇരിക്കട്ടെ, ബാക്കി പറയും
ആ അപ്പോൾ അതെ. അപ്പം അങ്ങനെയെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് പറയാൻ പറ്റുന്ന അതിൻ്റെ ഗുണം എന്താന്ന് പറഞ്ഞാൽ നമുക്കൊരു 30 to 40% price നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റും.
എങ്ങനെയാണെന്നൊന്ന് എക്സ്പ്ലെയിൻ.
കാരണം ഒരു കൺസ്ട്രക്ഷൻ സാധാരണ നമ്മുടെ ഒരു ട്രെൻഡിൽ ഇപ്പം മാറി വരുന്നു, പക്ഷേ എങ്കിലും ഇതിനു മുമ്പുള്ള ഒരു ട്രെൻഡിൽ നമ്മളൊരു ടൈലിങ്ങിൻ്റെ സ്റ്റേജൊക്കെ കഴിഞ്ഞ് ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഫിനിഷിംഗ് സ്റ്റേജിൽ വരുമ്പോഴായിരിക്കും ഇന്റീരിയറിൻ്റെ കൺസൾട്ടന്റിനെ ഒന്ന് കണ്ടുപിടിക്കുകയും ചിന്തിക്കുന്നതും ഒന്ന് കണ്ടുപിടിക്കുകയും അവരോടൊന്ന് ഡിസ്കഷൻ ആകുകയും അവരുടെ ഡിസൈൻ എടുക്കുകയും ചെയ്യുന്നത്.
ചിന്തിക്കുന്നത് പോലും.
അപ്പം ഇങ്ങനെ വരുമ്പം Interior ടീമിന് കൺസ്ട്രക്ഷൻ ചെയ്ത് വെച്ചേക്കുന്ന ടൈലിൻ്റെയും വാളിൽ കൊടുത്തേക്കുന്ന പെയിൻറ്റിങ്ങിനും അനുസരിച്ച് ഡിസൈൻ ചെയ്യേണ്ടി വരും.
അതെ, കോംപ്രമൈസ് ചെയ്ത് ചെയ്യണം.
ഇന്റീരിയറിൻ്റെ അതെ, ഇന്റീരിയറിൻ്റെ ടെക്നിക്കാലിറ്റി ഞാൻ പറയും, ഇന്റീരിയറിൻ്റെ ബുദ്ധിമുട്ട് അവർ ഫേസ് ചെയ്യുന്ന കൺസ്ട്രക്ഷനിൽ വരുന്ന ഒരു ബുദ്ധിമുട്ട് അതാണ്.
അതെ,
പക്ഷേ ഇത് കൺസ്ട്രക്ഷനും ഇന്റീരിയറും ഒരു ടീമാണെങ്കിൽ അതിൻ്റെ ഒരു ഗുണം എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് ടൈല് ചൂസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ടൈലിൽ എവിടെ ഹൈലൈറ്റ് ചെയ്യിപ്പിക്കണം. ഇപ്പോൾ കുറച്ച് പാർട്ടിൽ നമുക്ക് വേണമെങ്കിൽ വുഡൻ പാറ്റേൺ വരുന്ന ടൈൽ യൂസ് ചെയ്യാം, കുറച്ച് ഏരിയയിൽ നമുക്ക് വൈറ്റിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം.
കൊടുക്കണം.
അങ്ങനെ ഒരു മിസ്മാച്ച് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ എന്താ പറഞ്ഞ ഒരു അതിനെ രണ്ട് കളറിനെ വെച്ച് മാച്ച് ചെയ്യിച്ചുകൊണ്ട് നമുക്ക് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ആ സ്പേസിനെ കുറച്ചുകൂടി പ്രൊജക്റ്റ് ചെയ്യിച്ച് വന്നു കഴിയാൻ അർത്ഥം അങ്ങോട്ട് നമ്മൾ ഇന്റീരിയറിൻ്റെ കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നില്ല.
ഓ അതെ,
പിന്നെ രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമുക്ക് രണ്ടും ഇതാ നേരത്തെ എവിടെ വെക്കണം TV, എവിടെയാണ് നമ്മുടെ പ്രെയർ വരുന്നത്, അപ്പൊ ഇതിൻ്റെ എല്ലാം ഇലക്ട്രിക്കൽ പോയിന്റ്സ് പ്രോപ്പറായിട്ട് വരും.
യെസ്,
അതാണ് മെയിൻ ആയിട്ടുള്ളത്. അപ്പോൾ ഇലക്ട്രിക്കല് പ്ലംബിങ്ങും ഇലക്ട്രിക്കലും നമ്മൾ ടൈലിങ്ങും സേവ് ആയി എന്ന് പറഞ്ഞാൽ ഒരു വേണ്ടാത്തൊരു ഇൻവെസ്റ്റ്മെന്റ്, അതിൻ്റെ ഒരു വേണ്ടാത്തൊരു ഒരു എന്താ പറഞ്ഞൊരു പൈസ, അല്ലെങ്കിൽ Interior വന്നു കഴിയുമ്പോൾ പോയിന്റ് അങ്ങോട്ട് മാറ്റണം, എന്നാലേ ഞങ്ങൾക്ക് ഇന്നത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ടൈമും, ഇത് രണ്ടും നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ, പൈസയും ടൈമും.
അപ്പം ബഡ്ജറ്റ് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വേണ്ട നമ്മുടെ കയ്യിലൊരു 10 സെന്റ് സ്ഥലം ഉണ്ടോ എന്ന് കൺസിഡർ ചെയ്യുക. ഈ 10 സെന്റ് സ്ഥലത്തിന് കോമ്പൗണ്ട് വാൾ ചെയ്യുക. ഞാൻ എല്ലാവരും റിവേഴ്സ് മോഡൽ വേണം. ആദ്യമേ കോമ്പൗണ്ട് വാൾ ചെയ്യുക, അത് കഴിഞ്ഞാൽ ലാൻഡ്സ്കേപ്പ് വേണം, അത് കഴിഞ്ഞാൽ വീടിൻ്റെ അകത്ത് Interior വേണം.
ഓ, കോമ്പൗണ്ട് വാൾ ചെയ്തത്. യെസ്
ഇത്ര ഫണ്ട് നമ്മൾ മാറ്റി വെച്ചിട്ടേ നമ്മൾ സ്ട്രക്ചറിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുള്ളൂ.
യെസ്. ഈ നമ്മുടെ ഇന്റീരിയറിലോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ പലവട്ടം പറഞ്ഞാണ്, എങ്കിൽ പോലും ഞാനൊന്നുകൂടെ പറയാം. നമ്മൾ പ്ലൈവുഡ് തുടങ്ങി, മറൈൻ പ്ലൈവുഡ് 710 മറൈൻ പ്ലൈവുഡ് തുടങ്ങി, WPC, PVC.
ആ
ഇപ്പം നമ്മൾ ഇവിടെ പൂജ യൂണിറ്റ് ഒക്കെ ചെയ്തിരിക്കുന്നത് PVC ഡോറാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ കിച്ചണൊക്കെ ഏതിലാണ് ഇപ്പം ചെയ്തു പോകുന്നത്?
അതെ, PVC. അതെ അതെ.
റെഗുലറായിട്ട് ചെയ്യുന്ന ചോദിക്കുന്നു,
ഞാൻ റെഗുലറായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് BWPയിൽ 710 മറൈൻ പ്ലൈവുഡിൽ ഞങ്ങൾ ചെയ്യുന്ന കുറച്ച് പ്രോപ്പർട്ടീസ് കൂടുതലുണ്ട്.
മറൈൻ പ്ലൈവുഡാണ്. ഓ
ഞങ്ങൾ ബാക്കിയുള്ള ഞാൻ എൻ്റെ ഫേമിൽ എനിക്ക് ഇന്റീരിയറിൽ ഞങ്ങൾ രണ്ടുപേരുണ്ട്, ഞാനും അലനും ഉണ്ട്.
അതെ, അറിയാം, അലനുണ്ട്.
അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് വളരെ നിർബന്ധമുള്ളൊരു കാര്യമാണ്. ഒരാൾക്കൊരു പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കണം എന്നുള്ള രീതിയിൽ.
അതെ, quality product,
അപ്പം quality product. ഈ പ്ലൈവുഡിന്റെ കഥയ്ക്കകത്ത് നമ്മൾ മാത്രം അല്ലെങ്കിൽ ഞങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് E0 എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിൽ പെടുന്ന emission സീറോയിൽ വരുന്ന കാലിബ്രേറ്റഡ് ആയിട്ടുള്ള, അത് 5ലല്ല 3ൽ കാലിബ്രേറ്റഡ് ആയിട്ടുള്ള, വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഈ ടെക്നിക്കാലിറ്റി എന്ന് പറയുന്നതാണ്.
emission zero plywoods. Oh okay.
പ്ലൈവുഡ് എന്ന് വിളിക്കുന്ന അല്ല, കാലിബ്രേഷൻ തന്നെയാണ്.
Sanding അല്ല, കാലിബ്രേഷൻ തന്നെയാണ്
അപ്പം അതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ പ്ലൈവുഡ് 35 രൂപയ്ക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയി കിട്ടുന്ന മുതൽ 350 രൂപയ്ക്ക് അവൈലബിൾ ആയി കിട്ടുന്ന പ്രീമിയം പ്ലൈവുഡിനെ വരെ പ്ലൈവുഡ് എന്നാണ് വിളിക്കുന്നത്.
പ്രീമിയം പ്ലൈവുഡ് വരെ. അതെ അതെ,
അപ്പം നമ്മൾ കൊടുക്കുന്നത് കസ്റ്റമർക്ക് ഈ പറഞ്ഞ പ്രോപ്പർട്ടീസ്, FRP properties ഉള്ള E0 ഗ്രേഡിൽ വരുന്ന ഫയർ റിട്ടാർഡൻ്റ് ആയിട്ടുള്ള കാലിബ്രേറ്റഡ് ആയിട്ടുള്ള ബോർ പ്രൂഫ് ആയിട്ടുള്ള 710 BWPയിലെ ആയിട്ടുള്ള പ്ലൈവുഡാണ് നമ്മൾ മറൈൻ.
മറൈൻ പ്ലൈവുഡാണ്.
അത് കിച്ചണെന്ന് മാത്രമല്ല, ഈവൻ നമ്മൾ ഉപയോഗിക്കുന്ന വാർഡ്രോബിൻ്റെ ഇന്നറായിട്ട് യൂസ് ചെയ്യുന്ന കർക്കേസിൽ വരെ നമ്മൾ ഈ സെയിം ഗ്രേഡിലുള്ള പ്ലൈവുഡാണ് യൂസ് ചെയ്യുന്നത്.
അപ്പൊ ഇതിന്റെ വാറണ്ടി ഒക്കെ എങ്ങനെയാ നിങ്ങൾ
വാറണ്ടി പ്ലൈവുഡിൻ്റെ കമ്പനി നമുക്ക് 30 years warranty തരുന്നുണ്ട്, കസ്റ്റമർക്ക് കൊടുക്കുന്നുണ്ട്, 100% കൊടുക്കുന്നുണ്ട്.
അത് കസ്റ്റമർക്ക് കൊടുക്കുന്നുണ്ടോ? ഓ
ഞങ്ങൾക്കിപ്പം ഒരു 3 പ്രൊജക്റ്റിൽ ഞങ്ങൾ 4 വർഷമായിട്ട് ഒരേ ബ്രാൻഡാണ് യൂസ് ചെയ്ത് വരുന്നത്. ആ 4 വർഷമായിട്ട് ഞങ്ങൾ യൂസ് ചെയ്യുന്ന ബ്രാൻഡിൽ ഞങ്ങൾക്ക് കംപ്ലയിൻസ് എന്നല്ല എന്നെ വിളിക്കേണ്ടത്, ചെറിയ വിഷയങ്ങൾ ഉണ്ടാവാറുണ്ട്.
യെസ്,
അതിനെ ഇന്ന് വരെ ഞങ്ങളെ കമ്പനി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ആ വാറണ്ടി അവർക്ക് 30 വർഷം എന്ന് പറയുന്ന വാറണ്ടി കൊടുക്കാറുണ്ട്. അതുകൂടാതെ തന്നെ ഞങ്ങളുടെ ആംഡക്കർ എന്ന് പറഞ്ഞ Interior ഡിസൈനിങ് കമ്പനി 5 വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടിയും 10 വർഷം ഫ്രീ സർവീസ് വാറണ്ടിയും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഹെറ്റിച്ചിൻ്റെ ഇതാണ് ചെയ്യുന്നത്. ഞങ്ങൾ ഹെറ്റിച്ചിൻ്റെ ഓൺ കേരളത്തിലെ ഫസ്റ്റ്, അതെ, ഡീലർ എക്സ്ക്ലൂസീവ് പാർട്ട്നേഴ്സ് ആണ്.
ഓതറൈസ്ഡ് ഡീലർ, അതെ, പാർട്ട്നേഴ്സാണ്.
നമുക്ക് നമ്മുടെ സ്വന്തമായിട്ട് Ettumanoor ഒരു 2000 എബോവ് സ്ക്വയർ ഫീറ്റിൽ ടച്ച് ആൻഡ് ഫീൽ ചെയ്യാൻ പറ്റുന്ന ആപ്ലിക്കേഷൻ സെന്റർ ഉണ്ട്.
അമ്പലത്തിന്റെ തൊട്ടടുത്ത് കേട്ടോ, ഒരു 100 മീറ്ററിന് ദൂരത്തിൽ.
അതെ, തൊട്ടടുത്ത് തന്നെ, അതെ, 100 മീറ്ററിന്റെ അടുത്ത് തന്നെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്യാം. നിങ്ങൾക്ക് ഹെറിറ്റേജിന്റെ പ്രൊഡക്ട്സ് എല്ലാം അറിയാം.
ഈ ഇന്റീരിയറിൽ ചേർന്ന് വരുന്ന സാധനമാണ് ലൂസ് ഫർണിച്ചർ.
അതെ
ഏതായാലും Interior ഫേമുകൾ സാധാരണ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ലൂസ് ഫർണിച്ചർ അവർ സെപ്പറേറ്റ് ചെയ്യിക്കുകയോ അല്ലെങ്കിൽ കസ്റ്റമർ അടുത്ത് പർച്ചേസ് ചെയ്യാൻ പറയുകയോ ആണ് ചെയ്യുന്നത്.
അതെ അതെ അതെ
ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരിക്കും പറഞ്ഞാൽ ലൂസ് ഫർണിച്ചർ വരെ നിങ്ങൾക്ക് ഓൺ ചെയ്ത് കൊടുക്കാം എന്നുള്ളൊരു വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ട്.
അതെ അതെ
ആ അഡ്വാൻറ്റേജ് ശരിക്കും കസ്റ്റമർ ഒരു പ്രിവിലേജ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും അല്ലെ?
ആ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പ്രിവിലേജ് is an അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കാര്യത്തിൽ.
അതെ അതെ അത് ഈ പറഞ്ഞതിൻ്റെ അകത്തൊരു ഏറ്റവും വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റ് ഉണ്ട്. എന്താണെന്നറിയോ, നമ്മളൊരു 3D design ഒരാൾക്ക് സബ്മിറ്റ് ചെയ്യാം. നമ്മുടെ അടുത്തൊരു കസ്റ്റമർ വരുമ്പോൾ അവർ ആഗ്രഹിക്കുന്നത് അവരുടെ വീടിൻ്റെ ഒരു ബെഡ്റൂം സംസാരിക്കാം.
അതെ,
അവർക്ക് ആ ബെഡ്റൂം എങ്ങനെ വേണമെന്നുള്ളതാണ്. അവരിഷ്ടപ്പെടുന്നതും ആ 3D ഡിസൈനാണ് ഇഷ്ടപ്പെടുന്നത്.
യാ,
അതിൻ്റെ അകത്ത് ചിലവും വെച്ചേക്കുന്ന ഈവൻ ചെറിയ ഫ്ലവേഴ്സ് അല്ലെങ്കിൽ ചെറിയ ഒരു ഡെക്കറേറ്റീവ് ഐറ്റംസ്, അതെല്ലാം കൂടുമ്പോഴാണ് റൂംസ് വരിക.
മൈന്യൂട്ടായിട്ടുള്ള ഒരു എലമെന്റ് വരെ.
അപ്പം ഞങ്ങളുടെ 3D ഡിസൈനിൽ ഞങ്ങൾ കൊടുക്കുന്ന എല്ലാ സാധനവും മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള, ഈവൻ ഒരു ചെറിയ വാൾ പെയിന്റിങ്സ് കൊടുക്കുകയാണെങ്കിൽ പോലും അത് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് മാത്രമേ നോക്കാറുള്ളൂ.
യെസ്,
അത് ആവശ്യപ്പെട്ടാൽ ഞങ്ങൾക്ക് കൊടുക്കാനായിട്ട് ഞങ്ങളുടെ കയ്യിൽ സ്വന്തമായിട്ടുള്ള ഷോപ്പുണ്ട്.
ഉണ്ട്.
Accents by AM De Decor എന്ന് പറഞ്ഞ ഫർണിച്ചറിൻ്റെയും upholstery chairs, home decor items, curtain, Roman blinds, ഇവിടെ ചെയ്തേക്കുന്ന എല്ലാ ഈ റോമൻ ബ്ലൈൻഡ്സും എല്ലാം സർവ്വത്ര കാര്യങ്ങളും നമ്മുടെയാണ്.
യാ, ഇതെല്ലാം നിങ്ങളുടേതല്ലേ? A to Z.
അതെ, ഈ ഇതിൽ ചെയ്തേക്കുന്ന ഈ സെന്ററിൽ ഇട്ടേക്കുന്ന ഈ സെന്റർ ടേബിള്, ഇതെല്ലാം നമ്മുടെ പ്രൊഡക്ട്സ് ആണ്. ഞങ്ങൾ ആദ്യമേ തുടങ്ങുന്നത് ഫാക്ടറിയാണ്. ഫാക്ടറി തുടങ്ങി ഒരു വർഷം കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ ഷോറൂം സ്വന്തമായിട്ട് തുടങ്ങുന്നത്.
ഷോറൂം ഇടുന്നത്
അപ്പോൾ അത്രമേൽ ഞങ്ങൾ പ്രൊഡക്ഷനിലും മാനുഫാക്ചറിങ്ങിലും ശ്രദ്ധിച്ചാണ് ഞങ്ങൾ ബിസിനസ് ശരിക്കും പറഞ്ഞാൽ കൊണ്ടുപോകുന്നത്.
കലാമേടമാണ്, കലാമേടത്തിന്റെ സ്വപ്ന ഭവനം.
അതെ.
നമ്മൾ സാധാരണ പറയുന്നൊരു സാധനമുണ്ട്, പുരുഷന്മാർ എക്സിക്യൂട്ട് ചെയ്ത് തരും, പക്ഷേ അതിൻ്റെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് സ്ത്രീകളുടേതാണ്.
ഉം. ആ.
ഈ കേസിലും അങ്ങനെ തന്നെയായിരുന്നു ഈ വീടിൻ്റെ കാര്യത്തിൽ.
അതെ, ഈ വീടിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയായിരുന്നു.
യഥാർത്ഥത്തിൽ എൻ്റെ അടുത്ത് വിപിൻ പറഞ്ഞതിന് പ്രകാരം നിങ്ങളൊന്നും അന്വേഷിച്ചിട്ടില്ല.
ഇല്ല, ഒന്നും അന്വേഷിച്ചിട്ടില്ല. അത് ശരിയാണ്. കാരണം വീട് വെക്കണമെന്ന് വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്.
ഓക്കെ.
പക്ഷെ സാഹചര്യങ്ങളൊന്നും അതിനനുകൂലമായിരുന്നില്ല.
ഓ
പിന്നെ കുട്ടികളെല്ലാം വലുതാകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ ചിന്തിക്കാൻ തുടങ്ങി. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് ഫണ്ട്, വളരെ കുറച്ച് ഫണ്ട്, അങ്ങനെയായിരിക്കണം അത് പറയേണ്ടത്.
ഓ
അപ്പോൾ അതെങ്ങനെ പണിയുമെന്ന് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് ഹസ്ബൻഡ് തന്നെ എങ്ങനെയോ സൈറ്റ് വഴി കണ്ടുപിടിച്ചതാണ്. തുടക്കം കുറിക്കുമ്പോൾ ഇത് ഇത്രയും മനോഹരമാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല മനസ്സിൽ.
ഉവ്വ ഉവ്വ.
വിപിനെ അത് ഞങ്ങൾ വിശ്വാസപൂർവ്വം 100% വിശ്വാസപൂർവ്വം ഏൽപ്പിച്ചു. 100% വിശ്വാസമായിരുന്നു.
യാ,
അയ്യോ, പലവരും എന്നോട് അത് ഇങ്ങനെ മുഴുവനായിട്ട് ഏൽപ്പിക്കരുത്, നമ്മളതിൽ ഇടപെടണം, നമ്മളതിൽ ശ്രദ്ധിക്കണം എന്ന് പലവരും ഉപദേശിച്ചിരുന്നു ഉണ്ടായിരുന്നു.
ഓ, ഉപദേശങ്ങളുണ്ടായിരുന്നു അല്ലേ?
അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് വിശ്വാസമാണ്, ഒരിക്കലും നമ്മളോട് അങ്ങനെ ചെയ്യില്ല, നല്ല ഇതായിട്ട് തന്നെ ചെയ്യുള്ളൂ. പലവരും പല ഘട്ടങ്ങളിലും എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊന്നും ഏൽപ്പിച്ചിട്ട് ഇതാവരുത്, അത് അന്വേഷിക്കണം, അത് നോക്കണം. പക്ഷെ പലതും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ നമ്മളെ ടെൻഷൻ അടിപ്പിക്കാതെ, അത് വളരെ എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു പോയിന്റ് തന്നെയാണ്. ടെൻഷൻ അടിപ്പിക്കാതെ ഇവിടം വരെ എത്തിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഹൗസ് വാമിങ് കഴിഞ്ഞപ്പോൾ എല്ലാവരും വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്, വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
നല്ല അഭിപ്രായം പറഞ്ഞത്.
വളരെ സന്തോഷമായിട്ട് തന്നെ നമ്മൾ ജീവിക്കുന്നു, വളരെ ഹാപ്പിയാണ്.
യെസ്. അപ്പം ma'am thank you so much ഇങ്ങനെ ഒരു feedback തന്നതിന്.
Thank you thank you thank you.
ശരിക്കും പറഞ്ഞാൽ ഒരു വീട് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കല്ലിടുന്ന സ്ഥലം തൊട്ട് അതിൻ്റെ തറപ്പണി തൊട്ട് അതിൻ്റെ ബ്രിക്ക് വർക്ക് തൊട്ട് ലിൻഡൽ തൊട്ട് അതിൻ്റെ first concrete, main concrete, then അതിൻ്റെ സെക്കൻഡ് സ്റ്റെയർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ വരുന്ന ഇൻറ്റീരിയർ, അതിന് മുൻപ് വരുന്ന tiling, painting, wall decors, kitchen decors, ഇതിനപ്പുറം ഇതെല്ലാം കഴിഞ്ഞ് ഫിനിഷ് ചെയ്തിട്ട് വരുന്ന ഓൾ ഡെക്കോർ ഐറ്റംസ് എല്ലാം കഴിഞ്ഞിട്ട് കോമ്പൗണ്ട് വാള്, എന്താ പറയുക, നമ്മുടെ ലാൻഡ്സ്കേപ്പ് അടക്കം ചെയ്തു കൊടുക്കുന്ന ഒരു ഫേം, ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഫേം അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ, 100%.
ഇപ്പൊ എവിടെയൊക്കെ സർവീസ് ചെയ്യുന്നുണ്ട് മാഡം?
ഇപ്പം ഞങ്ങൾ ശരിക്കും കൺസ്ട്രക്ഷൻ ഞങ്ങൾ ഫാമിലി ആയിട്ടുള്ള ബിസിനസ് ആയിരുന്നു.
അതായത് എവിടെയൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും അറിയാം.
ഞങ്ങളത് ഒരു ഓൾ കേരള രീതിയിൽ സർവീസ് നടത്തുന്നുണ്ടായിരുന്നു.
ഓ, 10, എനിക്ക് തോന്നുന്നു ഒരു 40-45 വർഷം.
അതെ, ഫാദർ അത് എവിടെ കേരളത്തിൽ എവിടെ ചോദിച്ചാലും ഞങ്ങൾ അന്ന് ഓടാൻ ആളുണ്ടായിരുന്നു, ഞങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നു.
ഉവ്വ ഉവ്വ.
ഇന്നിപ്പോൾ അത് ഞങ്ങൾ കട്ട് ഷോർട്ട് ചെയ്ത് ഞാനിപ്പം കോട്ടയം ജില്ലയിൽ എവിടെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓ, കോട്ടയം റീജിയൻ അല്ലെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അടുത്തുള്ള ഇടം ചെയ്തു.
അനുസരിച്ച് ഒരു ഇപ്പം നമ്മൾ പറയാം Ettumanoor ഇൽ നിന്ന് ഒരു 10-35 കിലോമീറ്റർ ചുറ്റളവിൽ അല്ലെ 40 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കുറച്ച് സമയം വലിയ കാര്യങ്ങൾ. Thank you so much.
അതെ
ഇവിടെ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് ഷെയ്ക്കാൻ തരാൻ എളുപ്പമുണ്ട്, വളരെ ഈസി ആയിട്ട്.
അതെ
എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ട് ഫീൽ ചെയ്തു. കാര്യം എന്താ പറയുന്നത്, വളരെ ലൂസായിട്ട് ഇരിക്കുകയും സംസാരിക്കുകയും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അതെ,
അപ്പം അങ്ങനെയുള്ളടത്ത് വളരെ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാനായിട്ട് ഇതുപോലുള്ള ഹസിൽ ഫ്രീ ആയിട്ടുള്ള സാധനങ്ങൾ അടിപൊളി. എടുത്തു പറയേണ്ട കാര്യം, നമ്മൾ പലപ്പോഴും ഏതൊരു പ്രൊജക്റ്റും ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെപ്പോഴും നോക്കുന്നത് നമ്മുടെ എളുപ്പത്തിൽ പിന്നെ നമ്മുടെ ബഡ്ജറ്റിലൊക്കെയാണ്. ബഡ്ജറ്റൊക്കെ നോക്കണം. കാര്യം 100 രൂപ കയ്യിലെടുക്കാനുള്ളവന് 150 രൂപയുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ പോലെ.
ഒരു കാര്യമില്ല.
പക്ഷേ ഇതിനകത്തൊരു ടെക്നിക്കാലിറ്റി ഉണ്ട്, അതിനെക്കുറിച്ചാണ് ഞങ്ങൾ സംസാരിച്ചത്. ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾ ഒരു ടേൺ കീ പ്രൊജക്ട് ചെയ്യുന്നെങ്കിൽ അതിനിപ്പോൾ ഞാൻ ഈ പറഞ്ഞ Mangalathu Constructions എന്നല്ല, ഒരു എല്ലാം ചെയ്യുന്ന ഒരു ഫേം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും, കുറച്ചുകൂടെ മെർജ് ചെയ്ത് ഇൻറ്റിമേറ്റ് ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതായിരിക്കും Ajay Shankar signing off, Dr. Interior.